കുഴിമുള്ളിൽ ജോണിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ജോണും ഭാര്യയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. രാത്രി ഊരിവെച്ചിരുന്ന രണ്ട് സ്വർണമാലകളും രാവിലെ നോക്കിയപ്പോൾ കണ്ടില്ല. ഇതോടെയാണ് മോഷണം നടന്നത് വീട്ടുകാർ അറിയുന്നത്. തലയിണയുടെ അടിയിൽ സൂക്ഷിച്ചിരുന്ന നാൽപ്പത്തിയേഴായിരത്തി എണ്ണൂറ് രൂപയും മോഷ്ടാക്കൾ കവർന്നെടുത്തു. സി സി ടി വി ക്യാമറകൾ തുണികൊണ്ട് മൂടിയ ശേഷം ദൃശ്യങ്ങളടങ്ങിയ ഹാർഡ് ഡിസ്കും മോഷ്ടാക്കൾ കവർന്നെന്ന് വീട്ടുകാർ പറഞ്ഞു. ഇന്നലെ ബാങ്കിൽ നിന്നെടുത്ത പണമാണ് മോഷണം പോയത്. സ്വർണമാലയിലെ താലി ഊരി അവിടെ വെച്ച ശേഷമാണ് മാല കവർന്നിരിക്കുന്നത്. വാതിലുകൾ പൊളിക്കാത്തതിനാൽ മോഷ്ടാക്കൾ നേരത്തെ വീടിനുള്ളിൽ കയറിയിട്ടുണ്ടാകുമെന്ന് സംശയിക്കുന്നതായും വീട്ടുകാർ പറയുന്നു.
ഏതാണ്ട് പന്ത്രണ്ട് മണിക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഇവിടെ കളവ് നടത്തിയത്. കളവ് നടത്തി സി സി ടി വി എല്ലാം സി സി ടി വിയുടെ ക്യാമറ എല്ലാം മൂടി വെച്ചു. മൂടി വെച്ചതിന് ശേഷം അകത്ത് കയറി ആ ഡി വി ആർ എല്ലാം എടുത്തുകൊണ്ട് പോയി. ഏതാണ്ട് ഒരു നാലര പവൻ സ്വർണവും ഏതാണ്ട് അമ്പതിനായിരം രൂപയും കൂടെയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഡോഗ് സ്ക്വാഡും അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റും അവർ വന്നു.
മാനന്തവാടി ഡിവൈഎസ്പി ബിജുരാജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തി. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും വീട്ടിലും പരിസരത്തും പരിശോധനകൾ നടത്തി. വീട്ടുകാരെക്കുറിച്ച് വ്യക്തമായി അറിയുന്നവരാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് സൂചന. Mathrubhumi News, Wayanad.